Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ചെകുത്താനെ അറസ്റ്റ് ചെയ്തു, അതിന് ശേഷമുള്ള അപ്ഡേറ്റാണ് പറയുന്നത്. അപ്പം അറസ്റ്റ് കഴിഞ്ഞ് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടല്ലോ. അതിന് ശേഷം സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സൈന്യം കൂടെ ചെകുത്താൻ്റെ പേര് കേസെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. കിട്ടിക്കഴിഞ്ഞപ്പോൾ നാല് വശത്തൂന്നുള്ള പണിയാണ് കിട്ടുന്നത്. സൈന്യം കേസെടുത്തിട്ട് കേസെടുത്തിട്ടുണ്ട് അവരെ അവമാനിച്ചതിൻ്റെ പേരിൽ. അതൊക്കെ ഏത് വഴിക്കൊക്കെ നീങ്ങുമെന്നുള്ള, സാധാരണ നമ്മളിവിടെ കിടന്ന് മാനനഷ്ട കേസ് കൊടുക്കുന്ന പോലെയൊന്നും ആയിരിക്കില്ല. കാരണം പിന്നീട് അതങ്ങ് തേഞ്ഞ് മാഞ്ഞ് പോകത്തേ ഉള്ളൂ. മാനനഷ്ട കേസൊക്കെ പലരും പലരുടെ പേരിൽ ഇഷ്ടംപോലെ പത്തും ഇരുപതും കേസ് വെച്ച് യൂട്യൂബർമാരുടെ പേരിലൊക്കെ വരാറുണ്ട്. വലിയ സീരിയസ് അല്ല. പക്ഷേ ഇത് അതുപോലെയല്ല. രണ്ടാമത് സിനിമാ രംഗത്തുള്ളവരെല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും നമുക്കറിയാവുന്നൊരു ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെയാണ്. പക്ഷേ സിനിമാ രംഗത്ത് പലരെ അവമാനിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവരെല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് ഇയാൾ നീങ്ങി. അപ്പം ഈ ചെകുത്താൻ എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കത്രയൊന്നും അറിയില്ല. കുറേ കാലം മുന്നേ യൂട്യൂബ് തുടങ്ങിയ ഒരു വ്യക്തി ഇങ്ങനെ ആൾക്കാരെക്കുറിച്ചെല്ലാം വായി തോന്നി എല്ലാവരെയും പട്ടിത്തീട്ടെന്നൊക്കെ വിളിക്കുന്നു, ഊളേന്നൊക്കെ വിളിക്കുന്നു, അവരെയൊക്കെ തെറി വിളിക്കുന്നു. ഇങ്ങനെ വിളിച്ച് ഇൻ്റർവ്യൂ എടുത്ത് ആ ഇൻ്റർവ്യൂ പോസ്റ്റ് ചെയ്ത് വ്യൂസ് കിട്ടുന്ന കുറേ യൂട്യൂബ് ചാനൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് ഇങ്ങനെ ഈ തെറിയൊക്കെ പറയുമ്പോൾ. കാരണം റോബിനെ മാരാരെയൊക്കെ പട്ടിത്തീട്ടങ്ങളല്ലേ രണ്ടെന്നൊക്കെ പറയുമ്പോൾ കൈയടിച്ചവരൊക്കെ ഒത്തിരി പേരുണ്ട്. അങ്ങനെയെല്ലാം അങ്ങനെ പ്രോത്സാഹനം വേണ്ട വിധത്തിൽ കൊടുത്തു കൊടുത്ത് അതിൻ്റെ അവസാനമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. സൈന്യത്തിൻ്റെ മേത്തൂടെ കയറി ഇറങ്ങിയപ്പോഴത്തേന് ഒരുമാതിരി ചതഞ്ഞറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരുവായി. അമ്മ വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. മകനെ മകനെ പറ്റി അമ്മ വന്നതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞപ്പോഴാണ് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ പറ്റി. എന്തൊക്കെയാണ്? പുള്ളിക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാണ്. മരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, മരുന്ന് കഴിച്ചുകൊണ്ടേ ആജീവനാന്തരിക്കണം. പിന്നെ അവരുടെ പ്രതിരോധശേഷിയൊക്കെ കുറവുള്ളവരാണ്. പിന്നെ അതുകൂടാതെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഈ അസുഖങ്ങളെല്ലാം ഉണ്ട്. നേരെ ചൊവ്വേ ഒരു പണിക്ക് പോയിട്ട് ചെകുത്താൻ ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് വേറൊരു കാര്യം. യൂട്യൂബൊക്കെ തന്നെ പറ്റുള്ളൂ. പക്ഷേ അതിന് വേണ്ടി ഇങ്ങനത്തെ കുറുക്ക് വഴി കാണണ്ടായിരുന്നു. നന്നായിട്ടൊരു യൂട്യൂബ് നടത്തിക്കൂടെ? സംസാരിക്കാൻ അറിയാമല്ലോ. അപ്പോൾ അത് നല്ല രീതിക്ക് പോസിറ്റീവായിട്ട് സംസാരിച്ച് നടത്തായിരുന്നു. അതിന് പകരം ഈ പരിപാടി നടത്തണ്ട. ഏതായാലും അല്ലാത്തുള്ള കട്ടിയുള്ള പണിക്കൊന്നും പോയി ചെകുത്താൻ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, അവൻ ഇങ്ങനെയൊന്നും കയറി അവന് പരിചയമില്ല എന്നമ്മ ആ ഏഷ്യാനെറ്റിനോട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ കേസും പോലീസുമായിട്ടൊന്നും. അതാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. ഒരാളെ അനാവശ്യമായിട്ട് വിളിച്ച് ആ തോന്നുന്നെല്ലാം വിളിച്ച് പറഞ്ഞാൽ പോലീസ് ഇടപെടും, അല്ലെ കേസും വഴക്കുമാവും, അവരും കൊണ്ട് കേസ് കൊടുക്കും. ഇതൊക്കെ മോനറിയണം, മോനറിയണം. മോനറിയത്തില്ലെങ്കിൽ ജീവിച്ച് പരിചയമുള്ള അമ്മ അത് പറഞ്ഞു കൊടുക്കണം. അമ്മമാരെന്തിനാണ് നമ്മളിവിടെ കേരളത്തിൽ നമ്മൾ പല അനുഭവങ്ങളിലൂടെ കണ്ടുപോയിട്ടുള്ള ഈ കൊലപാതകിയായ മകനുണ്ടായിട്ടുണ്ട്, മോഷ്ടാവായ മകനുണ്ടായിട്ടുണ്ട്. ആ മക്കളെ തള്ളിപ്പറഞ്ഞ അമ്മമാരുണ്ട് കേരളത്തിൽ. വാർത്തയായിട്ട് വന്നിട്ടുണ്ട് ഇതിനു മുന്നേ. മക്കളൊരു തെറ്റ് ചെയ്യുന്ന കാലത്ത് ശരിക്ക് മക്കളെ തെറ്റിന്ന് തിരുത്തി വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഒരു മാതാപിതാക്കളുടെ കടമ. പഴയ കാലത്തൊരു കഥ പറയുന്നതിൻ്റെ അകത്തുണ്ട്, പിന്നെ ഒരു മോഷ്ടാവിനെ വന്ന് പോലീസ് പിടിച്ചോണ്ട് പോയപ്പോൾ അവൻ ഒരു മിനിറ്റ് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് അമ്മയുടെ ചെവി കടിച്ചു പറിച്ചെന്നാണ് പറയുന്നത് ആ മോഷ്ടാവ്. എന്തിനാണ് അത് ചെയ്തതെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അവൻ ഓരോ മോഷണം കഴിഞ്ഞിട്ട് അതുപോലെ മോഷ്ടിച്ചല്ലേ അങ്ങനെയാണ് ആ സാധനം എടുത്ത് ഈ സാധനം എടുത്തെന്ന് അവൻ്റെ അമ്മയോട് ചെന്ന് ചെവി പറയുമ്പോൾ അമ്മ അത് തല കുലുക്കി സമ്മതിക്കുമായിരുന്നു. അതിന് പകരം അവനെ തിരുത്തിയിരുന്നെങ്കിൽ അവൻ ഇന്ന് ഈ അവസ്ഥ വരികയില്ലായിരുന്നു. അതുകൊണ്ട് ആ അവൻ ചെന്ന് പറഞ്ഞ് കേട്ട ചെവി അവൻ ഇനി വേണ്ട എന്നും പറഞ്ഞ് കടിച്ചു പറിച്ചെന്നാണ് ഒരു ഉപകഥയാണ്. ഇതൊന്നും ഉണ്ടായതായിരിക്കില്ല, പക്ഷെ മനുഷ്യരെ മനസ്സിലാക്കാൻ വേണ്ടി പഴമക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളായിരിക്കാം ഇങ്ങനെ. അതുകൊണ്ട് അമ്മമാരെന്താണെന്ന് ചോദിച്ചാൽ നല്ലതാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള കുറുക്ക് വഴി കണ്ടമാനം ആൾക്കാരെ ഇട്ട് അപമാനിക്കുമ്പോൾ അമ്മമാർ നല്ല പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഡോക്ടർ റോബിൻ എന്ന വ്യക്തിയുടെ അമ്മയ്ക്ക് ഏകദേശം ചെകുത്താൻ്റെ അമ്മയുടെ പ്രായമൊക്കെയാണ് വരുന്നത്. ഇവരുടെ അതേ ചിന്താഗതിയൊക്കെയല്ലേ അവർക്ക്. അപ്പോൾ അവരെ ഇട്ട് ഇതുപോലെ അവമാനിക്കുമ്പോൾ അടുക്കളയിൽ നിന്നാണ് ചെകുത്താൻ അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, റോബിൻ്റെ അമ്മയെ അപമാനിക്കുന്ന സീനൊക്കെ. അപ്പോൾ ഈ അമ്മ അടുത്തൊക്കെ കാണും. ഈ അമ്മയ്ക്ക് വേണേ ആ സമയത്തൊന്ന് ഉപദേശിക്കാം, എടാ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, വീട്ടിലിരിക്കുന്ന ആ സ്ത്രീ ഇതൊക്കെ അവരെന്ത് ചെയ്തിട്ട് ആ സ്ത്രീ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തോരം വിഷമം വരും, മോനെ നീ ഒരമ്മമാരുടെ ശാപം മേടിച്ചെടുക്കരുത്, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനെ ഉപദേശിക്കാൻ ഈ അമ്മയ്ക്ക് പറ്റണമായിരുന്നു. അതിന് പകരം ഈ അമ്മ ഇപ്പോഴും നിന്ന് പറയുന്നത് എന്താ വെച്ചാൽ, മേജർ രവി അവിടെ പോയി ഫോട്ടോ എടുത്തതിൻ്റെ കുറ്റം, പിന്നെ എല്ലാവർക്കും വിമർശിക്കാനുള്ള അവകാശമില്ലേ, അതുപോലെ എൻ്റെ മകൻ വിമർശിച്ചെന്നുള്ളത്. പക്ഷേ സൈന്യം വരെയാണ് കേസെടുത്തിരിക്കുന്നത്. വിമർശനം അങ്ങ് കയറിപ്പോയി. ഇതുപോലെ എന്നാൽ എല്ലാവർക്കും അങ്ങ് വിമർശിക്കാമല്ലോ, എന്തുകൊണ്ട് എല്ലാവരും വിമർശിക്കുന്നില്ല? ഈ ചെകുത്താൻ ഈ പണിയായിട്ട് ഇറങ്ങിയപ്പോൾ ഈ അമ്മ പറയുന്ന ഈ അമ്മയ്ക്ക് ഇതാ, അതാണ് ഏറ്റവും വലിയ വാചകം, ഈ അമ്മയ്ക്ക് ഹാർട്ടിന് വയ്യ, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനില്ല. എനിക്ക് ഏറ്റവും മനസ്സിൽ തട്ടിയ വാചകം അതാണ്, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനില്ല. അതായത് അവർക്ക് പിന്നെ ഒരു ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെ അവർ തന്നെ മരിച്ചു പോകും, അവർക്കും ഹാർട്ട്. അത്രമേൽ മകനെ അവർ സ്നേഹിക്കുന്നു. ഇത്രമേൽ സ്നേഹിക്കുന്നുണ്ട്, ആ മകനുമായിട്ട് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ മകൻ ഇതുപോലത്തെ എന്താ കൊള്ളരുതായിക എന്നല്ല പറയുന്നത്, ഹാസല് തന്തയില്ലായിക മാത്രം കാട്ടിക്കൂട്ടുമ്പോൾ മകനെ ഉപദേശിച്ച് മാറ്റാൻ പറ്റുന്നില്ലേ? ആ മകനെ വല്ല കൗൺസിലിങ്ങിന് വിടണം, വല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് കൗൺസിലിങ് നടത്തണം. മകൻ ഈ ചെയ്യുന്ന തെറ്റാന്ന് മകനെ മനസ്സിലാക്കി കൊടുക്കണം. ഇത്രയും പ്രായമായ ഇവനെ ഇനി കൗൺസിലിങ്ങിന് പോലീസുകാർ വിടത്തൊന്നുമില്ല, അവർ ശിക്ഷ എന്താണോ മേടിച്ചു കൊടുക്കും. പക്ഷേ ഈ അമ്മയ്ക്ക് ഈ മകനെ നേർവഴിക്കുണ്ട്. അതിന് പകരം മകൻ ചെയ്ത തെറ്റിനെ ആ അമ്മ ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. അതായത് സിദ്ദിഖ് ഈ കേസ് കൊടുത്തു, ബാല പണ്ട് ഞങ്ങളുടെ വീട്ടിൽ കയറിയായിരുന്നു, അന്ന് ബാലയുടെ കാര്യത്തെ അന്വേഷിക്കാൻ ഈ സിദ്ദിഖ് എവിടെയായിരുന്നു, സിദ്ദിഖിനെ കണ്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയാണ് അമ്മ ചോദിക്കുന്നത്. പിന്നെ ചോദിക്കുന്ന ഞങ്ങൾ പോ സിനിമാക്കാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത കാര്യം മേജർ രവി അവിടെ പോയി ഫോട്ടോ എടുത്തു, പിന്നെ എല്ലാ കാര്യത്തെപ്പറ്റി വിമർശിക്കാൻ അവകാശമില്ലേ? അത് സിദ്ദിഖ് പറഞ്ഞ മറുപടിയാണ്. സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്, പക്ഷേ ഒരു പരിധി വിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല. ഏത് മനുഷ്യരെ എന്തും വായി തോന്നുന്ന തെറിയും എല്ലാം വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല. അതിപ്പോൾ മനസ്സിലായല്ലോ അമ്മയ്ക്കും മോനും. ഈ അമ്മയാണ് മകനെക്കാട്ടും വലിയ തെറ്റുകാരി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം മകൻ ഒരു സ്വന്തം വീട്ടിൽ ഷൂട്ട് ചെയ്ത ഒരു സീനാണ് കണ്ട ഡോക്ടറെ അമ്മ, ഡോക്ടർ റോബിൻ്റെ അമ്മയെ അതുപോലെ അവമാനിച്ച്. ആ ഷീ സീനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ പറയാം, എടാ ഇതൊരിക്കലും ചെയ്യരുതെന്ന്. അപ്പോൾ ആ അമ്മ ഏഷ്യാനെറ്റ് കൊടുത്ത ന്യൂസിൽ നമുക്കൊന്ന് കേൾക്കാം.
അധിക്ഷേപിച്ചെന്തെന്നാ? ഇപ്പോൾ ഒരാളുടെ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ?
അതുപോലെ ഇപ്പം അമ്മേനെ തല്ലിയെന്ന് കേട്ടാലും അതിന് എന്താ അനുകൂലിക്കാനും പ്രതികരിക്കാനും ആളുണ്ടാവും.
സിനിമയുടെ സംഘടന അമ്മ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, സിദ്ദിഖാണ് കൊടുത്തത്.
ആ ആ അപ്പം ഈ സിദ്ധ ഹൈ ലെവലിലാണ്. അതിപ്പോൾ അവർക്ക് ബ്ലഡ് ചെക്ക് ചെയ്താൽ അറിയാം സംശയം ഉണ്ടെങ്കിൽ. അത്രയും ഒരു അറ്റാക്കും വന്ന് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞ മനുഷ്യനവൻ.
എന്തായാലും മകനെതിരെയുള്ള കേസ് അന്യായമാണെന്നാണ്.
അതെ, അന്യായമാണ്. അവന് ഇപ്പം ഇതുപോലെ കൊണ്ട് നടന്ന് തെളിവെടുപ്പും ഇതേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു ടെൻഷൻ വരും. അവൻ ഈ വീഡിയോ ഇടുന്നതല്ലാണ്ട് അവനൊരു ധൈര്യമുള്ള മനുഷ്യനെ അല്ല. ധൈര്യം ഇല്ലെന്നല്ല, എന്നാൽ ഇതേപോലത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന്, അത് പോലീസിൻ്റെ കീഴിൽ പോയിട്ടൊന്നും ഇല്ല. എനിക്കും ബുദ്ധിമുട്ടാണ്. ഞാനും ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഇവനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനില്ല.
ശരിക്കും ഏഷ്യാനെറ്റ് വന്ന ഈ ഒരു ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ആണ് വായിക്കേണ്ടത്. മൊത്തം കമൻറ്റ് ബോക്സ് ചുമ്മാതല്ല മോൻ ഇങ്ങനെ ആയേ, വളർത്തു ദോഷം എന്നുള്ള രീതി മാത്രമേ കമൻറ്റ് വന്നിട്ടുള്ളൂ. ഒരാൾ പോലും അനുകൂലിച്ചിട്ടില്ല ഈ അമ്മയെ. ഇത്രയും പ്രായമുള്ള ഒരു അമ്മയെ നമ്മൾ ബഹുമാനത്തോടെ സമൂഹം കാണേണ്ടതാണ്. പക്ഷേങ്കിൽ ഒരൊറ്റ ഒരാൾ അനുകൂലിച്ചിട്ടേ ഇല്ല. സർവ്വ ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് ആഹാ അപ്പം മകൻ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നോർത്ത് അമ്മ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ട് നിൽക്കുമായിരുന്നല്ലേന്ന്. ശരിക്കും ഇവർക്ക് രണ്ടുപേർക്കും വയ്യായിയുണ്ട്. യൂട്യൂബിൽ നിന്ന് പണം കിട്ടുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. അവരതിന് അമ്മയും അമ്മേനോട് വീഡിയോ ചെയ്തെടുക്കുന്നത് നല്ല കാര്യം, ഒരു കുഴപ്പമില്ല, അവരോട് സഹതാപമാണ് തോന്നുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ ഹൃദയം കീറി മുറിച്ചിട്ട് കിട്ടാൻ, മറ്റുള്ളവരെ അപമാനിച്ചിട്ട് കിട്ടുന്ന പൈസക്കല്ലേ ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഒരു മോ മകനായ ഒരു മകൻ ഈ പ്രായമുണ്ട്, ഇത്രയും അവന് അസുഖമുണ്ട്, ഇത്രയും വയ്യായിയുണ്ട്, അപ്പോൾ ദൈവത്തിന് പുറക്കായി തന്നെ ഇങ്ങനെ ചെയ്ത് കൂട്ടരുതെന്ന് മകനെ ഒന്ന് ഉപദേശിക്കുന്നതല്ലേ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം നല്ലത്. എന്നിട്ടും ആ അമ്മയ്ക്ക് അത് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല മകൻ ചെയ്യുന്നത്. ഇപ്പം ജെ ബി എ എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ നിരന്തരം മാസങ്ങളോളം ഇരുന്ന് ക്രൂശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ അമ്മ കാണുന്നില്ല. ആ ജെ ബി I ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഇവൻ്റെ വീട്ടിൽ ചെന്നു വാതിൽ ഹോളിമേൽ അമർത്തിയപ്പോൾ ഈ അമ്മയാണ് വന്നത്. ഈ അമ്മ അന്ന് കണ്ടിട്ടില്ല, ജെ ബി എ കാണിച്ചിട്ടില്ല, അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ ജെ ബി എ കാണിച്ചു, ഈ അമ്മയെ കാണിച്ചിട്ടില്ല. ആ ഈ അമ്മ വന്ന് പറഞ്ഞു അവൻ അവിടെ ഇല്ലെന്ന്. അവൻ കട്ടിലിൻ്റെ കീഴെ ഒളിച്ചിരുന്നിട്ടാണ് അമ്മയെ പറഞ്ഞ് വിട്ടെന്ന് അന്ന് ജെ ബി പറയുന്നുണ്ട്. അന്ന് ആ അമ്മയ്ക്ക് പറഞ്ഞ് തിരുത്തിക്കൂടെ, ഇങ്ങനെ ഒരാൾ അവരുടെ വീട്, അവൻ പോസ്റ്റ് ഓഫീസ് വഴി അങ്ങ് ജെ ബി I post ഓഫീസിൽ നിന്നെങ്ങാണ്ടാണ് അഡ്രസ്സ് തപ്പിയെടുത്തത്, എന്നിട്ടാണ് പോയത്. അപ്പം അന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ, നീ ഈ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒരു വാണിംഗ് ദൈവം കൊടുത്തോലെ, അത് ഫലമായിട്ട് ആൾക്കാർ തേടി വന്നു തുടങ്ങി, ഇനിയെങ്കിലും നീ ഇത് നിർത്ത് എന്ന് പറഞ്ഞുകൂടെ. ഇപ്പം റോബിൻ്റെ അമ്മയുടെ കാര്യം ഞാൻ കൂടുതലും പറഞ്ഞ ഒരു സ്ത്രീയെ, ഒരു അമ്മയെ, ഒരു സ്ത്രീയെ അല്ല ഒരു അമ്മയെ അപമാനിച്ച റോബിൻ്റെ അമ്മയാണ് അപമാനിച്ചത്. അല്ല റോബിനെ മാരാരെ, ജെ ബി ലാലേട്ടൻ, പൃഥ്വിരാജ് ഇങ്ങനെ അങ്ങ് കിടക്കുവാണ് എല്ലാവരെ പറ്റിയും പറഞ്ഞത്. പക്ഷേ ഒരു അമ്മയുടെ വിഷമം മറ്റൊരമ്മയ്ക്ക് മനസ്സിലാവുമല്ലോ. ഇവരെന്തുകൊണ്ട് റോബിൻ്റെ അമ്മയെ പറഞ്ഞപ്പോൾ ഇത് അന്നാരേലും ഇവർക്ക് തിരുത്താനുള്ള ഒരു അവസരമായിരുന്നെടാ, ഇത് നിർത്ത്, ഇത്രയെല്ലാം പറഞ്ഞ് ഇത്രയും സബ്സ്ക്രൈബർ, നെഗറ്റീവ് പറഞ്ഞാണെങ്കിലും ഇത്രയധികം സബ്സ്ക്രൈബറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വിമർശനങ്ങളൊക്കെ ആകാം, അല്ലാതെ ഈ പട്ടി തെണ്ടി എന്നൊക്കെ വിളിച്ച് തലേ തീട്ടമാണോ ഇയാളുടെ, ഇതൊക്കെയല്ലേ ലാലേട്ടൻ്റെ തലേ തീട്ടമാണോ എന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൈയടിച്ച് പ്രോത്സാഹനം കൊടുത്ത് ഈ അമ്മയുടെ ഭാഗത്തൊരു ന്യായം ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ ഇപ്പോൾ സൈന്യത്തിന് കേസ് കൊടുത്തത് ഇതൊക്കെ Thiruvalla police station S I പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം.
ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗത്തു നിന്ന് ഡൽഹിയിൽ നിന്നെങ്ങാണ്ട് ഇതിനെതിരെ എന്തോ കേസ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. കൂടാതെ വേ മറ്റൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇവർക്ക് ഇവനെതിരെ അല്ലാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും നാല് വഴിയിലൂടെയും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഈ മോഹൻലാലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ.
ഇപ്പൊ കേട്ടിടത്തോളം ഒരു കാര്യം മനസ്സിലായി, സൈന്യം വലിയ വലിയ ആൾക്കാരുമായിട്ടാണ് ഏതായാലും ചെകുത്താൻ്റെ കളി. സൈന്യത്തിൻ്റെ ആൾക്കാർ, പിന്നെ പോലീസ് മേധാവികൾ, പിന്നെ സിനിമയിലുള്ള വലിയ വലിയ ആൾക്കാർ, ഇവരും എല്ലാം ആയിട്ടാണ് ഗുസ്തി. ഏതായാലും മകൻ ജയിച്ചു വരട്ടെ, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ മകൻ, ഇതേ പറയാൻ പറ്റുള്ളൂ. മകൻ ചെയ്യുന്നെല്ലാം നന്മയാണല്ലോ എന്ന് വന്ന് നിന്ന് പറയുന്ന ഇവർക്കും ഒരു ഉളുപ്പില്ലല്ലോ എന്ന് സത്യം പറയാൻ ചോദിക്കാൻ തോന്നിപ്പോയി. ഇത്രയും പ്രായമായില്ലേ അവർക്ക്, അവർക്ക് ഇത്രയും ചിന്ത എക്സ്പീരിയൻസ് ഇല്ലേ? ഒരു മകനെ ഇങ്ങനെയാണോ വളർത്തി വരേണ്ടത്? അവരുടെ മകനെ പോലെയാണോ സമൂഹത്തിലുള്ള മക്കളെല്ലാം വളർന്നു വരുന്നത്? അപ്പോൾ അത് മോശമാണെന്ന് പോലും, മകൻ ചെയ്യുന്ന മോശമാണെന്ന് പോലും ഈ നിമിഷം വരെ അവർക്ക് മനസ്സിലായിട്ടില്ല. അവരെയാണ് ആദ്യം മനസ്സിലാക്കി കൊടുക്കേണ്ടത്, അല്ലാതെ ചെകുത്താനെയല്ല. ഇവരെ വിളിച്ച് ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെയാണ് ആ ചെയ്തത് തെറ്റാണ്, ഇങ്ങനത്തെ ഭാഷ ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെ കാണുന്നവരുടെയൊക്കെ മെക്കിട്ട് മകൻ കയറിയ മകൻ്റെ നട്ടെല്ലൂരി ആൾക്കാർ പന്ത് കളിക്കും എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ആരെങ്കിലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.